തൂലികയുടെ ജനനം. ഓരോ എഴുത്തുകാരൻ ജനിക്കുമ്പോഴും അവിടെ ഒരു വിപ്ലവനായകൻ തുടക്കമിടുന്നു. അത് സാംസ്കാരികമോ സാമൂഹികമോ രാഷ്ട്രീയപരമോ സാഹിത്യപരമോ ആകാം. എഴുത്തുകാരന്റെ തൂലികയിൽ നിന്ന് അടർന്നു വീഴുന്ന അക്ഷരങ്ങൾ സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ മനുഷ്യ മനസ്സുകളുടെ അവസാനം വരെ നിലനിൽക്കുന്നു. സമൂഹതിന്മകൾക്കെതിരെ തൂലിക പടവാളാക്കിയ വിപ്ലവനായകന്മാരെ മനസ്സാക്ഷി നഷ്ടപ്പെട്ട ഒരു കൂട്ടം മനുഷ്യജീവികൾ ഇല്ലാതാക്കിയപ്പോഴും അവരുടെ അക്ഷരങ്ങൾ കൂടുതൽ ശക്തിയോടെ ദുഷ്ടശക്തികളുടെ ഉറക്കം കെടുത്തി. ഓരോ എഴുത്തുകാരൻ അവസാനിക്കുമ്പോഴും തൂലിക കൂടുതൽ ശക്തി പ്രാപിച്ചു അതിന്റെ പടയോട്ടം തുടർന്നു. എഴുതപ്പെട്ട അക്ഷരങ്ങൾക്ക് കാലം പുതിയ ചിന്തകന്മാരിലൂടെ മാറ്റുകൂട്ടി. മനുഷ്യമനസ്സുകളിൽ രൂപം കൊണ്ട അർത്ഥമുള്ള വാക്കുകൾ അക്ഷരങ്ങളായി മാറിയപ്പോൾ സമൂഹം അവയെ തത്വചിന്തകളായി പരിഗണിച്ചു. തൂലിക ഇന്നും അതിന്റെ പടയോട്ടം തുടർന്നു കൊണ്ടേയിരിക്കുന്നു.